പ്രധാനമന്ത്രി ഗ്രാം സഡക്ക് യോജന മൂന്ന് പദ്ധതിയിലും കേരളത്തിൽ മെല്ലപ്പോക്ക്. അനുമതി നൽകിയ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററിൽ പൂർത്തിയാക്കിയത് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ മാത്രം. ഇനിയും പൂർത്തിയാക്കാനുള്ളത് അറുന്നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ റോഡാണ്. പദ്ധതി പൂർത്തിയാക്കാനുള്ള കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ നീട്ടിയിട്ടുമുണ്ട് കേന്ദ്രം. ലോക്സഭയിൽ ശശി തരൂർ എം പിക്ക് നൽകിയ മറുപടിയാണ് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്നത്. ജനം എക്സ്ക്ലൂസീവാണ്. പ്രജിത് മോഹനനാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്. പ്രജിത്ത്, നമുക്ക് ഈ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് വെറും അൻപത്തിരണ്ട് ശതമാനം മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇനിയും എത്രയോ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രം ഈ സമയം നീട്ടി നൽകിയിരിക്കുന്നത്.
രാഖി, ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം കേന്ദ്ര പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ അതിന് വേഗം കുറയുന്നു എന്നുള്ളത് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപക്ഷെ സംസ്ഥാനം ആവശ്യത്തിന് വേഗത്തിൽ അത്തരം പദ്ധതികൾ പൂർത്തീകരിക്കാത്ത സാഹചര്യവും പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജനയുടെ മൂന്നാം വെർഷൻ അത് വളരെ പ്രധാനപ്പെട്ട രാജ്യത്തെ ഗ്രാമീണ മേഖലകളിലെ റോഡുകളുടെയൊക്കെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളൊന്നാണ്. അതിവേഗം പണം അനുവദിച്ച് അതിവേഗം പണി പൂർത്തീകരിക്കുന്ന രാജ്യത്ത് തന്നെ പലയിടത്തും അത്തരം കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ പതിവ് പോലെ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കുന്നതിനുള്ളൊരു മെല്ലപ്പോക്ക് സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെയും പൊതുമരാമത്ത് വകുപ്പിൻ്റെയും ഒക്കെ ഭാഗമായി ഇത്തരത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതൊരു വലിയ വീഴ്ചയാണ്. ഇപ്പോൾ ഈ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന പ്രകാരം ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് ദശാംശം എട്ട് നാല് കിലോമീറ്ററാണ് ആകെ കേരളത്തിൽ നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററിനും കേന്ദ്ര സർക്കാർ അനുമതിയും നൽകി കഴിഞ്ഞു. പക്ഷേ അതിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ മൊത്തം ഈ അനുമതി നൽകിയിരിക്കുന്ന ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററിൻ്റെ അൻപത്തിരണ്ട് ശതമാനം മാത്രമാണ് സംസ്ഥാനത്ത് ഈ ഘട്ടത്തിലും പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഈ മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അതായത് ഈ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള കണക്കുകൾ അനുസരിച്ചാണ് ഈ അമ്പത്തിരണ്ട് ശതമാനം പദ്ധതികൾ റോഡുകൾ മാത്രമാണ്, അല്ലെങ്കിൽ അത്രയും ദൂരം മാത്രമാണ് ഈ പദ്ധതിയിലൂടെ റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി കേന്ദ്ര സർക്കാർ ലോക്സഭയെ അറിയിച്ചിരിക്കുകയാണ്. അതിൽ ഇനി ഏതാണ്ട് അറുന്നൂറ്റി അറുപത്തിയെട്ട് കിലോമീറ്റർ മൊത്തം പദ്ധതിയുടെ നാൽപ്പത്തിയേഴ് ശതമാനവും പൂർത്തീകരിക്കേണ്ട സാഹചര്യവും സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ് കേന്ദ്രം ലോക്സഭയെ അറിയിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിനുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിക്കണമെന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന നിർദ്ദേശം. കാരണം ആ ലക്ഷ്യം ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ എന്നുള്ള ലക്ഷ്യം കേരളത്തിൽ പൂർത്തീകരിച്ചാൽ പിന്നെ അടുത്ത തലത്തിലേക്കുള്ള പദ്ധതിയിലേക്ക് പോകാമെന്നുള്ളതായിരുന്നു കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടൽ, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട സ്വാഭാവികമായിട്ടുള്ളൊരു രീതി. പക്ഷേ സംസ്ഥാനത്ത് സ്വാഭാ പതിവ് പോലെ തന്നെ ഇത്തരത്തിൽ റോഡ് നിർമ്മാണം അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കലിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ ആവർത്തിച്ചു. അൻപത്തിരണ്ട് ശതമാനത്തിലേക്ക് ആ പദ്ധതി തുടങ്ങി. ഒടുവിൽ കേന്ദ്രത്തോട് കേരളം പിന്നീട് ആവശ്യപ്പെടുകയാണ് ഈ പദ്ധതിയുടെ കാലാവധി നീട്ടി നൽകണമെന്ന്. കേന്ദ്രം അത് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിലേക്ക് ഈ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജനയുടെ മൂന്നാം വെർഷന്റെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള പദ്ധതി ക്ക് സർക്കാർ കേന്ദ്ര സർക്കാർ നീട്ടി നൽകാൻ, കാലാവധി നീട്ടി നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ലോക്സഭ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ പറയേണ്ട ഒരു കാര്യം, ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ആ, പൂർത്തീകരിക്കാനുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ് കേന്ദ്ര സർക്കാർ പോകുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററും കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിട്ടും അതിൻ്റെ അൻപത്തിരണ്ട് ശതമാനം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതൊരു വലിയ വീഴ്ചയാണ്, ഒരു വലിയ മെല്ലെപ്പോക്കാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന പ്രകാരമുള്ള റോഡുകളുടെ നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള മെല്ലെപ്പോക്കുകൾ തുടരുന്നത്. രാഖി.
ശരി പ്രജിത്ത്, കേന്ദ്രത്തിന്റെ പദ്ധതികൾ സംസ്ഥാനത്ത് വലിച്ചു നീട്ടി അല്ലെങ്കിൽ സമയത്ത് ചെയ്തു തീർക്കാത്ത ഒരു ഏഹ്, കാര്യമൊക്കെ നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തതാണ്. ഏറ്റവും ഒടുവിലത്തേതാണ് ഈ സംഭവം എന്നേ ഉള്ളൂ.